Algebra, delivering world-class education.
C P I Palakkad ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി സി പി ഐയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അംഗങ്ങൾ pattambi യിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. സി പി ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയവർ pattambi യിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. പി കെ സുഭാഷ്, കൊടിയിൽ രാമകൃഷ്ണൻ എന്നിവരെയാണ് വസ്തുതാവിരുദ്ധ വിഷയങ്ങൾ ആരോപിച്ച് പാർട്ടിയിൽ നിന്നും അവസാനമായി പുറത്താക്കിയതെന്നും വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സി പി ഐ ജില്ലാ സെക്രട്ടറി സുരേഷ് രാജാണിതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും പുറത്താക്കപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പിന്നെ അഴിമതിയുടെ കാര്യം പറയാനേ ഇല്ല. അഴിമതി കാര്യത്തിൽ കെ പി സുരേഷ് ഒന്നാം പ്രതിയാണ് ഈ ജില്ലയിൽ. നിങ്ങൾക്കറിയാം, പത്രത്തിൽ വന്നാണ് സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട അഴിമതി, നെല്ല് സംഭരണത്തിലുള്ള ബന്ധപ്പെട്ട അഴിമതി, ഒരു സിവിൽ സപ്ലൈസിൻ്റെ ഒരു ഡിപ്പോ മാനേജർ ആത്മഹത്യ ചെയ്യാനുള്ള സംഭവം, ഇതിനൊക്കെ ഉത്തരവാദി അയാളാണ്. ഈ സിവിൽ സപ്ലൈസിൻ്റെ കരാറുകാരുമായി ബന്ധപ്പെട്ട് എറണാകുളം റെസ്റ്റ് ഹൗസിൽ നിന്ന് അയാൾ ഇറങ്ങി വരുന്ന കാര്യം അതും എല്ലാം ചാനലിലും പത്രത്തിലും വന്ന കേസാണ്. അങ്ങനെ അഴിമതിയെ സംരക്ഷിക്കുന്നൊരിതാണ് നിയമനവുമായിട്ട് ബന്ധപ്പെട്ട അഴിമതി. അതുപോലെ ഇപ്പോൾ ഒ കെ സൈതലവി ഇവിടെ ചെറു വീരമംഗലമുള്ള ആളാണ്, ചെർപ്പുളശ്ശേരി എന്ന് ഒരാളെ, വീരമംഗലത്ത് നിന്ന് ഒരാളെ, പൂക്കോട്ട് നിന്ന് ഒരാളെ, മൂന്ന് പേരിൽ നിന്നും പണം വാങ്ങി പത്ത് സെൻറ്റ് സ്ഥലം ഒ കെ സൈതലവിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒ കെ സൈതലവിയുടെ പെങ്ങന്മാരുടെ തറവാട്ടുവക സ്വത്ത് കിട്ടിയതിൽ നാല് സെൻറ്റ് സ്ഥലം മൂന്നാളുടെയും കൂടിയിട്ട് സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ വെച്ച് അഞ്ച് ലക്ഷം രൂപയ്ക്ക് അത് വാങ്ങിയിരിക്കുകയാണ്. മറ്റൊന്ന്, ഒ കെ സൈതലവി അവിടെ അങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ടായിട്ടുണ്ട്, ജനകീയ സമിതി കൊണ്ട്. ആ സൊസൈറ്റിയുടെ ചെയർമാനാണ്. അതിന് ഒരു ആംബുലൻസ് വാങ്ങിയിട്ടുണ്ട്. ഈ ആംബുലൻസ് വാങ്ങിയതിന് രണ്ട് ലക്ഷം രൂപ എന്തിനൊരു ഗോപി കൊടുത്താണ്. മറ്റ് നാട്ടുകാരിൽ നിന്നൊക്കെ അവിഹിതമായി പണം പിരിച്ച് സമ്പാദിച്ചിരിക്കുകയാണ് ആ വിഷയത്തിൽ. ഒ കെ സൈതലവി എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ഷൊർണൂർ മണ്ഡലം സെക്രട്ടറി ആകുമ്പോൾ അവനൊരു വെറും മണ്ഡലം കമ്മിറ്റി മെമ്പറാണ്, ഇപ്പോൾ സംസ്ഥാന കൗൺസിൽ മെമ്പറാണ്, ആയിക്കോട്ടെ, വിരോധമില്ല. അയാളുടെ വീട് ഒരു തറവാട്ട് വീടുണ്ടായിരുന്നു. അവിടുന്ന് പുതിയ രണ്ട് നില കെട്ടിടം, ഒരു സ്കൂട്ടർ, ഒരു ആഡംബര കാറ്, ഇത്രയും സൗകര്യങ്ങൾ, ഈ പണമൊക്കെ എവിടുന്ന് കിട്ടി സമാഹരിച്ചു? ഇതിനൊക്കെ കൂട്ട് കെ പി സുരേഷ് രാജാണ്. അഴിമതിയുടെ രണ്ട് കാട്ട് കള്ളന്മാരാണ് ഇവരെന്നുള്ളതിനെ തർക്കമന്യേ പറയും. ഇതൊക്കെ വെറുതെ പറയുന്നതല്ല. ഇയാൾക്കാണെച്ചെങ്കിൽ സ്ഥലങ്ങളും ഫ്ലാറ്റുകളൊക്കെ യഥേഷ്ടമാണ്. മുപ്പത് കോടിയിലധികം സ്വത്തിൻ്റെ ആസ്തി സുരേഷ് രാജിനുണ്ട്.
സുരേഷ് രാജ് പ്രസ്ഥാനത്തെ ഉപയോഗിച്ച് നടത്തുന്ന കള്ളത്തരങ്ങളും സംഘടനയ്ക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യുന്നത് ചൂണ്ടിക്കാണിക്കുന്നവരെയാണ് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ഇയാൾ ജില്ലാ സെക്രട്ടറിയായ ശേഷം പാർട്ടിക്കുണ്ടായ ക്ഷതം ചെറുതൊന്നുമല്ലെന്നും പുറത്താക്കപ്പെട്ടവർ പറഞ്ഞു.
നേതാക്കന്മാരെ സുഖിപ്പിച്ചാണ് ഇയാൾ ഇതെല്ലാം ചെയ്യുന്നതെന്നും സുരേഷ് രാജിന്റെ ഭാര്യയുടെ ജോലി പോലും അങ്ങനെ നേടിയെടുത്തതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. pattambi യിൽ സുരേഷ് രാജ് തോൽക്കുകയും മുഹമ്മദ് മുഹസിൻ ജയിക്കുകയും ചെയ്തതോടെയാണ് സുരേഷ് രാജിന് ഈ വിദ്വേഷം തുടങ്ങിയതെന്നും രാഷ്ട്രീയത്തിൽ വന്ന് കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരുമായ നേതാക്കളുടെ ജീവിതം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അവർ പറഞ്ഞു. നിലവിലെ സി പി I Pattambi മണ്ഡലം സെക്രട്ടറി ഒ കെ സെയ്തലവിയുടെയും സി പി I ജില്ലാ സെക്രട്ടറി സുരേഷ് രാജിന്റെയും ആസ്തി വെളിപ്പെടുത്താൻ തയ്യാറാവണമെന്നും പുറത്താക്കപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഭാര്യ ഒരു യു പി സ്കൂൾ ടീച്ചറാണ്. ഒരു ടീച്ചർക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഇത്രയൊന്നും സമ്പാദിക്കാൻ കഴിയില്ല. ഞാനും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, എൻ്റെ ഭാര്യ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്, എൻ്റെ മകനിപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഞങ്ങൾക്കാർക്കും ഒന്നും ഇത്രയൊന്നും സമ്പാദിക്കാനും കാര്യങ്ങളും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിഹിതമായി പണം സമ്പാദിക്കുകയും പാർട്ടിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവണതയാണ് കെ പി സുരേഷ് രാജ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കെ പി സുരേഷ് രാജിൻ്റെ അഴിമതികൾ കുറച്ചെന്നല്ല, ഒരുപാട് ഇതുണ്ട്. ബാങ്കിലത്തത് വേറെ. ഓക്കെ സേലിക്ക് പറഞ്ഞ ഭാര്യയ്ക്ക് ഒരു പണ്ടമില്ലാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ആഭരണങ്ങളാണ് വാങ്ങിക്കൂട്ടിയത്. ഇതൊക്കെ കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ അടുത്ത് ഇതെല്ലാം ഞാൻ പറയുന്നത്. വെറുതെ ഒരു ആരോപണം ഒരാളുടെ പേരിൽ പറയുകയല്ല. മാത്രമല്ല, പിന്നീട് നടന്നത് വിഭാഗീയ പ്രവർത്തനത്തിന് ആദ്യം നടന്നത് വല്ലപ്പുഴ വെച്ചിട്ട് pattambi മണ്ഡലം സമ്മേളനം നടക്കുന്നു. ആ മണ്ഡലം സമ്മേളനത്തിന് പ്രതിനിധികളെ തിരഞ്ഞെടുത്തത് വല്ലപ്പുഴയിൽ നിന്ന് കാൻഡിഡേറ്റ് മെമ്പർമാരെ ഉൾപ്പെടെ ആ സമ്മേളനത്തിൽ കയറ്റിയിരുത്തി. ഷൊർണൂർ മുനിസിപ്പാലിറ്റിന് അഭിലാഷും മുകേഷും ഉൾപ്പെടെയുള്ളവർ ചേർന്നിട്ട് അവർ കാൻഡിഡേറ്റ് മെമ്പർമാർ ഒരു വീട്ടിൽ തന്നെയാണ് നാല് കാൻഡിഡേറ്റ് മെമ്പർമാരെ അതിൽ പ്രതിനിധിയാക്കിയത്. പിന്നെ അവിടെ ഗുണ്ടായിസത്തിന് കുറച്ച് വല്ലപ്പുഴയിൽ നിന്ന് ആൾക്കാരെ ഉണ്ടാക്കി അത് ഇവിടെ ചർച്ചയും കാര്യങ്ങളും ആവുകയും അങ്ങനെ സമ്മേളനത്തിൽ ഏകപക്ഷീയമായി ഒരു പാനൽ അങ്ങോട്ട് അവതരിപ്പിക്കുകയും പാനൽ വായിച്ച് തീരാൻ ഇടയില്ല, അതിൻ്റെ മുമ്പ് ആൾക്കാർ കൈയടിച്ചു ഓക്കെ ചെയ്തിൽ വേണമെന്ന് പാനൽ അവതരിപ്പിച്ച ആൾ. അത് കഴിഞ്ഞ് സഖാക്കൾ കുറേ ആൾക്കാരുടെ പേരുകൾ ആവശ്യപ്പെട്ടു, അതൊന്നും അംഗീകരിച്ചില്ല. അതിനെതിരെ സംസ്ഥാന കമ്മിറ്റിക്കും കൺട്രോൾ കമ്മീഷനും ജില്ലാ സെക്രട്ടറിയൊക്കെ കത്തുകൾ കാര്യങ്ങൾ പോയതാണ്. അതിൻ്റെ പേരിലൊന്നും നടപടിയും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല.
റവന്യൂ വകുപ്പും കൃഷി സിവിൽ സപ്ലൈ വകുപ്പും ഉപയോഗപ്പെടുത്തിയാണ് സുരേഷ് രാജ് തോന്നിവാസം കാണിക്കുന്നതെന്നും അവർ പറഞ്ഞു. നിരവധി പരാതികൾ നിരവധി തവണ സുരേഷ് രാജിനെതിരെ നൽകിയിട്ടും ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും സി പി I പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ജില്ലാ മണ്ഡലം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റിയുമായിട്ടല്ല അഭിപ്രായ വ്യത്യാസം, പാർട്ടിയുമായിട്ടല്ല അഭിപ്രായ വ്യത്യാസം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൂർവ്വകാല ചരിത്രം എന്ന് പറയുന്നത് ജനങ്ങളോടൊപ്പം നടന്നിട്ടുള്ള ചരിത്രമാണ്. ജനങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നത്. അതിൽ അഴിമതി പ്രധാനപ്പെട്ടതാണ്, കെടുകാര്യസ്ഥതയുണ്ട്, സ്വജനപക്ഷപാതമുണ്ട്, ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടിംഗ് ശതമാനം പരിശോധിച്ചിട്ടുണ്ടാവും മാധ്യമങ്ങൾ.
ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു വരുന്ന കാലമാണ്. അതിനർത്ഥം ഇന്ത്യയിലെ ഇടതുപക്ഷം പിറകിലാണെന്നാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇന്ത്യ മതേതരമായി നിൽക്കണം എന്നതിന് വേണ്ടി പൊരുതുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ, മഹാഭൂരിപക്ഷം ആളുകൾ. ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാനാണ് ഇന്ത്യയിൽ പോരാട്ടങ്ങൾ നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടക്കുന്ന പോരാട്ടം പാലക്കാട് ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന സംരക്ഷിക്കാനുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐക്കാരുടേത് മാത്രമല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങളെ ഏറ്റെടുത്ത്, ജനകീയ വിഷയങ്ങളെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു പ്രസ്ഥാനമാണ് സി പി ഐ.